നമ്മൾ സ്റ്റീൽ വിൻഡോസ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് അതിലുണ്ടാകുന്ന ആഡ് ഓൺസുകൾ, example designs, shutters, overlap, grill wise ഐറ്റംസുകൾ, grill choose ചെയ്യുന്ന മെത്തേഡ്സ്, ഇതൊക്കെ നമ്മൾ തരംതിരിച്ച് സ്പെസിഫൈ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ബജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ സ്റ്റീൽ വിൻഡോസ് എക്സ്പെൻസീവ് അല്ലാത്ത രീതിയിൽ നമുക്ക് മാറ്റാൻ പറ്റും. സോ എക്സ്പെൻസീവായിട്ടും നമുക്കിത് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ക്വാളിറ്റി കൂട്ടുന്നത് കൊണ്ട് മാത്രം ആ ഒരു ലെവലിലേക്കല്ല ഇത് വരുന്നത്. നമുക്ക് ചെറിയൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന ഗ്രില്ലുകൾ നമുക്ക് ചെറിയ മാറ്റങ്ങൾ ചെയ്യാം. എക്സാമ്പിൾ 304 SSന്റെ ട്യൂബ് നമുക്ക് ഉപയോഗിക്കാം ഗ്രില്ലായിട്ട്. 202-ന്റെ SSന്റെ ഗ്രില്ല് നമുക്ക് ഉപയോഗിക്കാം. സെയിം സംഭവം തന്നെ നമുക്ക് ഗ്രില്ല് SS അല്ലാതെ നോർമൽ GP പൈപ്പുകളും ട്യൂബുകളും നമുക്ക് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ടാറ്റയുടെ തന്നെ ട്യൂബ്, GIന്റെ ട്യൂബുകൾ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാത്തിനും ഓരോ ബജറ്റാണ് വരുന്നത്. ഡിഫറെൻറ്റ് ബജറ്റാണ് അവർ ഓരോന്നും സെലക്ട് ചെയ്യുന്ന സമയത്ത് അവിടെ വരുന്നത്. അത് കസ്റ്റമർ ചോയ്സ് ആണ്. എന്താണ് നിങ്ങളുടെ ബജറ്റ് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എക്സ്പെൻസീവ് ആവണോ ബജറ്റ് ഫ്രണ്ട്ലി ആവണോ എന്നുള്ളത്. ഓക്കെ.